ആ
അല്ല, എന്താ ഇത്? മാഷിനെ പഠിപ്പിക്കാൻ വേറൊരു മാഷോ? ആരാ മാഷേ പുതിയ മാഷ്?
ഉണ്ണിയുടെ പടം വരയ്ക്കാൻ വന്ന ആളാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
ഓ, ആളാണ് ആർട്ടിസ്റ്റ്.
ആ ആ അവന്റെ മുഖച്ഛായ വല്ല ഓർമ്മയുണ്ടോന്ന് പറഞ്ഞു കൊടുക്ക്, പഴയ കൂട്ടുകാരനല്ലേ.
ആർട്ടിസ്റ്റേ, ഒരു കാര്യം ഞാൻ പറയാം. അവന്റെ മുഖം ചേച്ചിയെ പോലെയോ മാഷിനെ പോലെയോ അല്ലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ താടി ഉണ്ടായിരുന്നില്ല അന്ന്, എനിക്കുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു.
സിഗരറ്റ് വലിക്കൂ?
ഏയ്, സിഗരറ്റ് പോയിട്ട് ഒരു ചരട് പോലും അവൻ വലിക്കില്ല. അവിടെ എട്ട് വയസ്സല്ലേ പ്രായമുള്ളൂ.
അതല്ല, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ചോദിച്ചത്. എനിക്കൊരെണ്ണം വേണമായിരുന്നു.
വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ആ മാഷേ,
ആ
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് മാറിന്നേ.
ആ ആ മാറി നിന്നോളാം.
ആ ഒന്ന് മാറിക്കേ. ആ
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്?
അല്ല, എന്റെ ഉണ്ണി ഉണ്ടായിരുന്നെങ്കിൽ അവനും ഇപ്പൊ പെണ്ണാലോചിക്കേണ്ട സമയമായിരുന്നില്ലേ?
അവനും ഈ ലോകത്തൊരു പെണ്ണ് കാണുമല്ലോ. അവള് ഭാഗ്യമുള്ളവളാണെങ്കിൽ ഉണ്ണി തിരിച്ചു വരും. തിരിച്ചു വരും മാഷേ. ഉം. ആ മാഷിന്റെ മോളും മരുമോനും മന്നുണ്ട്. ഒരു കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം. ദേ എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
ഞാനൊരു കല്യാണം കഴിച്ചതിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാണ് അവന്റെ കല്യാണം. സ്ത്രീധനത്തുക ബാക്കി തരാനുള്ളത് തന്നിട്ടില്ല. എന്നാ പിന്നെ മാസാമാസം അതിന് ഇൻട്രസ്റ്റ് തരാന്ന് പറഞ്ഞിട്ട് അതും തന്നിട്ടില്ല. സ്ത്രീധനം തരാനോ ഇൻട്രസ്റ്റ് ഇല്ല. അതിന്റെ ഇൻട്രസ്റ്റ് തരാനുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പിന്നെ അവളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് എന്താ ഇൻട്രസ്റ്റ്?
ഓമനക്കുട്ട, തൽക്കാലം നീ അകത്തേക്ക് ചെല്ലേ.
ഞാൻ അകത്തേക്ക് ചെല്ലാൻ നല്ല കാര്യമായി. എനിക്ക് അവകാശമില്ലാത്ത വീട്ടിൽ ഞാൻ കാല് കുത്തില്ല. എന്തേ പോവേണ? തീർന്നിട്ടില്ല. ഡോ വർപ്പിസേ, ഡോണ്ടു ഡോണ്ടു.
വെട്ടരുത് വെട്ടരുത്, എന്ത് വേണമെങ്കിലും കോംപ്രമൈസ് ചെയ്യാം.
പട്ടി
വെട്ടിയ ചോര വരും. ഓടി വരണേ! അയ്യോ അയ്യോ അയ്യോ, കൊല്ലുന്നേ!
പട്ടി
അയ്യോ, വെട്ടരുത്, മുറിയും.
പട്ടി
പട്ടിയായിരുന്നു. അയ്യേ, വെറുതെ പേടിച്ച്.
ദേവി പട്ടി പോൻ പട്ടി പോൻ ദേവി. ഒരു പട്ടിപിടുത്തക്കാരനെ കൊണ്ടുവരണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഈ പണ്ടാരം പിടിച്ച പട്ടിക്കാരനെ ഈ കുളത്തിൽ ചാടാനേ എനിക്ക് നേരമുള്ളൂ.
അതെനിക്കറിയായിരുന്നു. ആ, അതല്ലേ വെളിച്ചപ്പാടിനെ കല്യാണം വിളിക്കാൻ ഞാൻ ഇവിടെ തന്നെ കാത്തിരുന്നത്. ഇങ്ങോട്ട് കേറി വാ, കല്യാണക്കുറി തരാം.
ഏ, ഇപ്പൊ ഒന്നാ ശരിയാകത്തില്ല. ആ നായിന്റെ മോൻ ഈ പരിസരത്ത് എന്നെ കാണും.
ആണോ? ആ, വഴിയുണ്ട് വെളിച്ചപ്പാടേ.
ആ എന്നാ ഈ പാർസല് ഒന്നങ്ങാട് എത്തിച്ചേര്. ചെല്ല് ചെല്ല്.
എന്നാടോ കല്യാണം?
അതൊക്കെ അതിൽ അച്ചടിച്ചിട്ടുണ്ട്, എടുത്തോ. അല്ല വെളിച്ചപ്പാടെ, വെളിച്ചപ്പാടിനെ മാത്രം ഈ പട്ടിയിട്ട് ഓടിക്കുന്നെന്താ?
അത് പിന്നെ പട്ടി പിശാചല്ലയോ, ഭഗവതിയെ കണ്ട ഓടിക്കും. ആ
ഈ നാട്ടില് വേറെ പട്ടിയുണ്ടല്ല, പക്ഷെ പഞ്ചവർണ്ണത്തിന്റെ പട്ടി മാത്രം ഭഗവതി ഓടിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
ഏ, അത് നമ്മുടെ പഞ്ചവർണ്ണത്തിന്റെ പട്ടിയാണോ? ആണോ വെളിച്ചപ്പാടെ?
ആണോ വെളിച്ചപ്പാടെ?
അതെ അതെ, വെളിച്ചപ്പാട് മുങ്ങി. എന്റെ കുറി. നമസ്കാരം. ഈ മാസം പത്താം തീയതി എന്റെ കല്യാണമാണ്. കുടുംബസമേതം വരണം. എന്നാ ആ വലത്തെ കൈ വാങ്ങ, ഐശ്വര്യമായിട്ട്.
കുറിയൊക്കെ അന്ധവിശ്വാസമല്ലേ, എത്തിയേക്കാം.
ആ നന്നായി. അച്ചാറിടാ ഒരു പാത്രം നോക്കിയിരിക്കുകയായിരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛോ നിന്നേ, ഒതുങ്ങി നിന്നോ, ഒതുങ്ങി നിന്നോ.
ഏ ഏ
ബ്രേക്കില്ല,
കർത്താവേ, ആ
ബ്രേക്ക് വർക്ക്ഷോപ്പിലാ.
പിടിപ്പിക്കൂ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
സന്തോഷം.
സോറി, ഞാൻ അച്ഛനായിട്ട് തുന്നിയതല്ല, ഞാനൊരു തയ്യക്കടക്കാരനല്ലേ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാ.
അതിനെന്താ, അതത്രയ്ക്ക് മോശപ്പെട്ട പണിയാണോ? നീ തുണിക്കഷ്ണങ്ങൾ കൂട്ടി തയ്ക്കുന്നു, ഞാൻ അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നു.
ഇപ്പൊ ഉണ്ണി ഇങ്ങനെ തന്നെ ആയിരിക്കും മാഷെ.
ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാ എന്റെ മനസ്സ് പറയുന്നത്.
എന്റെ മോനിപ്പോ എവിടെയായിരിക്കും എന്റെ ഈശ്വര?
കർത്താവേ, ഈ വീട്ടിൽ എന്തു പറ്റി? മാഷേ, എന്നതാ എന്നതാ ഒരാൾക്കൂട്ടം?
എന്താ അച്ഛോ സൈക്കിളും ചുമന്നോണ്ട്? സാധാരണ സൈക്കിളാണല്ലോ അച്ഛനെ ചുമക്കാറുള്ളത്.
കർത്താവായ ഈശോ, ഇതിലും ഭാരമുള്ള ഒരു മരക്കുരിശ് ചുമന്നെങ്കിൽ ഒരു സാധാരണ വികാരി ഇരുമ്പ് സൈക്കിളെങ്കിലും ചുമക്കണ്ടായോ മാഷേ?
അല്ല, ഈ വീലിനെന്ത് പറ്റി?
ഓ, എന്നാ പറ്റാൻ, മുൻ ചക്രം അലോഷ്യസ് തല്ലി തകർത്തു, പിൻചക്രം ആ പത്രോസും.
അതെന്താ കാര്യം?
അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഒരു കുടുംബം നന്നാക്കാൻ പോയ എനിക്ക് സ്വന്തം സൈക്കിള് നന്നാക്കേണ്ട ഗതികേട് വന്നു. എന്നതാ ആൾക്കൂട്ടം.
ആ അച്ഛോ, ഞാൻ നമ്മുടെ ഉണ്ണിയുടെ പടം ഒന്ന് വരപ്പിക്കുക.
ആ
അച്ഛൻ ഒന്ന് കണ്ടേ.
ഓഹോ, ഓ, ഹാൻഡില് കാലിലോടൊക്കെ അതല്ലേലും പോയി.
സൈക്കിള് പോയി. ദാ
കൊള്ളാം മാഷേ, അസലായിരിക്കുന്നു.
ആ, ഇനി ഈ പടം വെച്ച് പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കണം.
എന്റെ പടവും വെച്ചൊരു പരസ്യം കൊടുക്കേണ്ടി വരും, കാണാനില്ലാന്നും പറഞ്ഞുകൊണ്ട്.
അതെന്താ താനും കാണാനില്ലാണ്ടാവാൻ പോവാണോ?
ഞാൻ കാണാനില്ലാണ്ടായിക്കോട്ടെ, എന്നാലും ഞാൻ അടുത്ത മാസം വരും. എനിക്ക് തരാനുള്ള സ്ത്രീധന തുക തന്ന് തീർക്കണം.
അയ്യോ എന്റെ ഓമനക്കുട്ടാ, നിനക്ക് വാരി കോരി തന്നാ കൊള്ളാന്നുണ്ട്. പക്ഷെ എന്റെ കയ്യിൽ ഒന്നുമില്ല.
അതെ
തീർന്ന് തീർന്ന് അവസാനം ഈ വീടും പറമ്പ് മാത്രമായി.
അതെ,
അതെ, അതാണെങ്കിൽ ഉണ്ണിയുടെ പേരിലും. നിയമം എനിക്കറിയാം, ഒരാളെ കാണാതായി ഏഴു വർഷം കഴിഞ്ഞാൽ മരിച്ചതായി കണക്കാക്കപ്പെടും.
അയ്യോ
ഏഴ് വർഷം കഴിഞ്ഞ് ജീവനോടെ തിരിച്ചു വന്നാലും മരിച്ചതായിട്ട് കണക്കാക്കുവോ?
അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കൂല, ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെടലേ. അതെ, ഉണ്ണി ചത്തു എന്നൊരു വെള്ളക്കടലാസിൽ എഴുതി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വനജേ വാടി.
അയ്യോ, ഞാനിങ്ങനെ എഴുതി കൊടുക്കണേ?
ഓമനക്കുട്ട, ഒരു രാത്രി പോലും തന്റെ മകനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ടല്ലേ വെപ്രാളപ്പെട്ട് താനീ ഓട്ടം ഓടുന്നത്? എടാ, പതിനേഴ് വർഷമായി ഞാൻ എന്റെ മോനെ പിരിഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. അവൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാ ഞാനും ഇവളും ജീവിക്കുന്നത്. അവൻ മരിച്ചുപോയി എന്ന് ഞാൻ എങ്ങനെയാടാ പറയുക? അതിലും ഭേദം ഞങ്ങൾ അങ്ങ് ജീവൻ ഒടുക്കുക. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് അവനെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം. അതിനുവേണ്ടിയാ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നത്. അവൻ ചത്തുപോയി എന്ന് പറയുന്ന നാവ് കൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതല്ല, നിനക്ക് സ്വത്തുക്കളാണ് വലുതെങ്കിൽ
വേണ്ട, അവൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്ക. അവനിനി എന്നാണാവോ വരുന്നത്? എന്നാലും കാശ് ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച് വലുതേ.
Hello, Mundur post office, ടെലഗ്രാമോ? ആ പറയൂ. ടു പത്മനാഭൻ മാസ്റ്റർ, താഴത്തെ വീട്, മുണ്ടൂർ പി ഒ. ആ മെസ്സേജ്. ഏ?
എന്റെ ഈശ്വര.
എന്താ നേരാണോ മാഷേ?
അതേ ദേവകി.
നോക്കട്ടെ.
മാഷേ, ഇത് ഉണ്ണിയുടെ വിവരം തന്നെയാന്നോ?
അതെ, നമ്മുടെ ഉണ്ണി നാഗപട്ടണത്തുണ്ടെന്ന്.
ടെലഗ്രാം അടിച്ചത് ആരാ?
പൗരസമിതിക്കാരാ.
ആരെങ്കിലും പോയി ഒരു വണ്ടി വിളിച്ചോണ്ട് വരുവിൻ.
നമുക്ക് പോയിട്ട് വരാം.
മാഷേ, നമ്മൾ ഈ നിമിഷം പുറപ്പെടുന്നു നാഗപട്ടണത്തെ.
അതെ, വേഗം പുറപ്പെട്ടുള്ളൂ.